idaykka കേരളീയ താന്ത്രിക പൂജാവിധാനങ്ങളുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ശാന്തഗംഭീര ധ്വനി മുഴക്കുന്ന ഒരു വാദ്യോപകരണമാണ് idaykka. തനത് കേരളീയ വാദ്യോപകരണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വാദ്യോപകരണമാണ് idaykka. മറ്റനേകം വാദ്യോപകരണങ്ങൾക്കിടയിൽ സപ്തസ്വരങ്ങൾ വായിക്കാൻ കഴിയുന്നതും ഒരു ക്ഷേത്രവാദ്യമെന്നതിനുപരി കീർത്തനങ്ങൾ വായിക്കാനും സോപാനസംഗീതത്തിലും മോഹിനിയാട്ടത്തിലും കഥകളിയിലും ഓട്ടൻതുള്ളലിലും മറ്റും പക്കവാദ്യമായും idaykka ഉപയോഗിക്കുന്നു. ക്ഷേത്രസോപാനത്തിന് മുകളിൽ ശ്രീകോവിലിൻ്റെ കഴുക്കോലിൽ തൂങ്ങി നിൽക്കുന്ന idaykka വാദ്യോപകരണങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ളതാണ്. idaykka എന്ന വാദ്യോപകരണത്തിൻ്റെ നിർമ്മാണ രീതികൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എടക്ക നിർമ്മാണത്തിൻ്റെ ഭാഗങ്ങളാണ്. ഏറ്റവും പ്രധാനമായി വേണ്ടത് എടക്കക്ക് കുറ്റിയാണ്. പ്ലാവിൻ്റെ കാതൽ ആണ് നമ്മൾ കുറ്റിയായിട്ടെടുക്കുക. അത് ഉള്ളിൽ ഒരു നാളം, നമ്മുടെ നാളത്തിൻ്റെ ഷേപ്പിൽ രണ്ട് ഭാഗവും തുരന്നെടുത്തിട്ടാണ് അതിന് ചെയ്യുക, എന്നാലാണ് ശബ്ദിക്കുക. പിന്നെ കുറ്റിയുടെ വ്യാസം പലതരത്തിലിപ്പോൾ വരുന്നുണ്ട്, പല അളവിലും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറ്റിയുടെ വ്യാസം 6 ഇഞ്ച് ആണ് ഉള്ളത്. 6 ഇഞ്ച് വ്യാസവും ഉയരം 10.5 ഇഞ്ചും, 10.5 ഇഞ്ചാണ് ഉയരമുള്ളത്. ഏകദേശം അതിൻ്റെ അനുപാതത്തിൽ തന്നെയാണ് വട്ടത്തിനുണ്ടാവുക. വട്ടം 10.5 11 ഇഞ്ച് ആണ് വളയലിൻ്റെ പുറത്തോട് പുറം വ്യാസം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ കുറ്റി മരത്തിൻ്റെ കഷ്ണം സെലക്ട് ചെയ്ത് അത് ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ആശാരിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കുഴിക്കുകയാണ് ചെയ്യുക. ഈ ഒരു ഷേപ്പാണ് പുറത്തുണ്ടാവുക. അകത്ത് ഈ കാണുന്ന ഒരു നാളത്തിൻ്റെ ഷേപ്പാണ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ കുറ്റി കുഴിച്ചതിന് ശേഷം നമ്മൾ കുറ്റി വെള്ളത്തിലിട്ടിട്ട് പൊന്തി നിൽക്കുന്ന ഭാഗത്ത് പിന്നെ നടുക്ക് ഒരു ഹോൾസ് ഇടും. ഇതിനെ ജീവത്തുള എന്നാണ് നമ്മളെ ഭാഗത്ത് പറയുക. കുറ്റി കുഴിച്ചതിന് ശേഷം ഈ ഹോൾസ് തുളയിട്ടതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് രണ്ട് പിന്നെ ചെമ്പിൻ്റെ അല്ലെങ്കിൽ പിച്ചളേൻ്റെ ആണി ഇവിടെയും നേരെ ഓപ്പോസിറ്റും. സാധാരണഗതിയിൽ പിന്നെ നമ്മളത് ചെയ്യുന്നത് തുള എവിടെയാണോ തുളയുടെ നേരെ ക്രോസായിട്ട് വരുന്ന രീതിയിലാണ് ഇത് കെട്ടുക.
പിച്ചളേൻ്റെ ആണി അടിക്കും രണ്ടെണ്ണം, അപ്പുറത്തും അടിക്കും ക്രോസായിട്ട്. പനങ്കണ്ണിയാണ്, പനനാരാണ് നമ്മൾ സാധാരണ കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അത് ടൈങ്കീസായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ടൈങ്കീസ് നമ്മൾ മത്സ്യം പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചൂണ്ടയുടെ കണ്ണി, അതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. രണ്ട് ഭാഗത്തും അത് കെട്ടും. അതായത് ഹോൾസ് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അതിനിങ്ങനെ ക്രോസായിട്ടാണ് സാധാരണ കെട്ടിയിട്ട് കാണുക. അപ്പോൾ കൊട്ടാൻ ഭാഗത്തിന് ആയ കുറ്റിക്ക് നമ്മളാദ്യം ചെയ്യുന്നത് കുറ്റി ചരട് എന്ന് പറയും ഇതിനെ. നമുക്ക് ഇടയ്ക്ക കൊട്ടുമ്പോൾ ഒന്നുകൂടെ ഞാനത് കാണിച്ചു തരാം. അത് കൈയിട്ടിട്ട് പിടിക്കാൻ വേണ്ടി പാകത്തിന് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു ചരട് കെട്ടും, പലതരത്തിൽ ചെയ്യും. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ചിലവർ വെറും ചരട് മാത്രം കെട്ടും. ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിയാൽ നമുക്ക് കുറ്റി പിടിക്കുവാൻ വേണ്ടി സൗകര്യമാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കാം. ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ടാണ് കുറ്റി പിടിക്കുക. ഇതിനാണ് നമ്മൾ കുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും താക്കും പൊന്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പിടുത്തത്തിനാണ് ഇത് കെട്ടുന്നത്.
നമ്മൾ ഇടയ്ക്കയുടെ വട്ടം മാടാൻ ഉപയോഗിക്കുന്ന തോല്, തുകൽ, ഉള്ളൂരി എന്നൊക്കെയാണ് അതിന് പറയുക. നമ്മളെ മൃഗങ്ങളുടെ ചാണസഞ്ചി, പിന്നെ ആമാശയത്തിൻ്റെ ഭിത്തിക്കുണ്ടാകുന്ന ഒരു തോലില്ലേ നേരത്തെ, അതാണ് ഉപയോഗിക്കുക സാധാരണഗതിയിൽ. അത് മരത്തിൻ്റെ വളയിലുണ്ടാക്കിയിട്ട് അതിന് മുമ്പ് ഉണക്കലരി അരച്ചിട്ടുള്ള പശയാണ് ഉപയോഗിക്കുന്നത് കാണാറ്. ഇപ്പോൾ ഫെവിക്കോളാണ് ഉപയോഗിക്കാറ്. അതിനെ കൊണ്ട് അതിന് ഒട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുക.
നമ്മൾ ഓൾറെഡി വട്ടം രണ്ടെണ്ണം മാടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു വട്ടത്തിന് 6 തുളയാണ് ഒരു വട്ടത്തിനുണ്ടാവുക. അതുപോലെ രണ്ട് സൈഡിലും രണ്ട് വട്ടം വെച്ചിട്ടാണ് ഇതിനെ നമ്മൾ യോജിപ്പിക്കുന്നത്. രണ്ട് വട്ടങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നത് ഈ ചരട് കൊണ്ടാണ്. ഇത് 4.5 മുതൽ 5 മാറ് വരെയാണ് പിന്നെ ഇതിൻ്റെ നീളം വേണ്ടത്. ഇത് നൂല് പിരിച്ചിട്ട് ഈ സൈസിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിൻ്റെ തറ്റത്ത് നമ്മളൊരു പൊടിപ്പും കൂടെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വട്ടങ്ങളെ യോജിപ്പിക്കുന്നത്. നമ്മൾ കൊട്ടാൻ ഉദ്ദേശിക്കുന്ന വട്ടത്തിനാണ് ആദ്യം നമ്മൾ ഈ കെട്ടുകുറ്റി കെട്ടുന്നത്. കെട്ടുകുറ്റി കെട്ടിയതിന് ശേഷം ആ വട്ടം അടിയിൽ വെക്കും. ഇങ്ങനെയാണ് വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കുറ്റി കുറ്റി ഇങ്ങനെ വെക്കും. നമ്മൾ കെട്ടുകുറ്റിക്ക് ആനുപാതികമായിട്ടാണ് മിക്കവാറും ഇത് കെട്ടിയിട്ടുണ്ടാവുക. പനകണ്ണി കെട്ടുന്നത് ഉപയോഗിക്കുക. പനകണ്ണി എന്നിട്ട് ഇങ്ങനെ വെക്കുക. എല്ലാം പുറത്തുനിന്ന് അകത്തോട്ടാണ് നമ്മൾ കോർക്കുന്നത്. പിന്നെ ഈ കെട്ടാണൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇത് പവിത്ര കെട്ടാണ്. സാധാരണ പവിത്ര കെട്ടായ ആണെന്ന് ആണ് സങ്കല്പം, അങ്ങനെയാണ് പറയുക. അപ്പോൾ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ അത് പവിത്രക്കെട്ട് ആയിട്ട് തന്നെ കാണിക്കും. ഇതാണ് പവിത്രക്കെട്ട്. ഇങ്ങനെയാണിത് കെട്ടിക്കഴിയുമ്പോൾ വരിക. ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാവും. ഇങ്ങനെയാവുമ്പോൾ നമുക്കത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ അവിടെ നിൽക്കും. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം വലിച്ച് കണക്കായ മൂപ്പിലേക്ക് നമ്മൾ വലിച്ചെത്തിച്ചതിന് ശേഷം, അത് പാട്ടിന് വായിക്കുമ്പോഴാണെങ്കിൽ അതിന് കൃത്യമായ ശ്രുതിയിലേക്ക് എത്തിച്ചതിന് ശേഷം നമ്മളിതൊരു കെട്ട് കെട്ടും. എന്നിട്ട് 5 ചുറ്റാണ് എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയത്. തെറ്റുണ്ടാവാം, തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഈ പറയുന്നതൊക്കെ കേട്ട് കേൾവിയും കണ്ട് പരിചയമുള്ളതുമാണ്. അപ്പോൾ പലപ്പോഴും തെറ്റ് സംഭവിക്കാം. അതിൽ കൃത്യമായ അറിവുള്ളവർ ദയവേത് കമൻറ്റ് ചെയ്യുക. 5 ചുറ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ കെട്ടി വെക്കുകയാണ് പതിവ്. ഒരു ഘട്ടം പൂർത്തിയായി. നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായി. ഇടക്ക നമ്മൾ തോളിൽ, ഇടത്തെ തോളിലിട്ടിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇടക്ക. അപ്പോൾ തോളിലിടാൻ നമ്മൾ ഉപയോഗിക്കുന്ന കച്ചയാണിത്. സാധാരണഗതിയിൽ ഇത് 1 മീറ്റർ നീളമാണ് ഉണ്ടാവുക. പിന്നെ ആളുടെ സൗകര്യത്തിനനുസരിച്ച്, ഉപയോഗിക്കുന്ന ആളുടെ സൗകര്യത്തിനനുസരിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ നീളം കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. അത് ഇടക്കയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ കച്ചച്ചരട് എന്ന് പറയുന്നത്. തട്ടത്തൊരു പൊടിപ്പൊക്കെ കെട്ടിയിട്ട് ഭംഗിയാക്കിയിട്ട് ഉപയോഗിക്കുന്നതാണ് കച്ചച്ചരട്. ഇത് കച്ചയൊക്കെ ഇടക്കയിൽ കെട്ടുന്നതിനും പല നാട്ടാചാരങ്ങളെന്നൊക്കെ പറഞ്ഞ പോലെ പല സ്ഥലത്തും പല ആളുകൾ പല തരത്തിൽ ചെയ്യുന്നത് കാണാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിലൂടെ ചരടിട്ടിട്ട് ചിലവർ ഇതിന് രണ്ടും കണിക്കില്ല, ഒന്ന് ചിലവർ ഇത് ഒഴിവാക്കിയിട്ട് ഇതിന് മാത്രം കുടുക്കിയിട്ടൊക്കെ ചെയ്യുക. അത് ഒരാളുടെ ഇഷ്ടമാണ്. ഞാൻ ചെയ്യാറ് ഇങ്ങനെയാണ്. ഓക്കെ, ഇത് മുകളിലത്തെ ഭാഗം നമ്മളാദ്യം കെട്ടിവെക്കുന്നു. പിന്നെ താഴത്തെ ഭാഗം ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യും. താഴത്തെ ഭാഗം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുക. ഈ രണ്ടെണ്ണത്തിനാണ് ആദ്യം വരിക. പിന്നീട് അടുത്ത രണ്ടെണ്ണത്തിന്. അത് കഴിഞ്ഞാൽ ഇതിന് രണ്ടിനും മാത്രം കെട്ടുന്നവരുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് സെപ്പറേറ്റായിട്ട് ഇതിന് കെട്ടുന്നവരുണ്ട്. അല്ലാതെ മുകളിൽ കെട്ടിയതുപോലെ ജോയിൻ്റ് ചെയ്യുന്നവരും ഉണ്ട്, ജോയിൻ്റായിട്ട് കെട്ടുന്നവരും ഉണ്ട്. അതൊക്കെ ഒരാളുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്നാണ് തോന്നുന്നത്. ഇതിനൊന്നും കൃത്യമായ സിസ്റ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വരും.
അതുപോലെ ഇടയ്ക്കയുടെ പൊടിപ്പ് അഥവാ ഇടയ്ക്കയ്ക്ക് ഞേലുന്ന നൂലുണ്ടകൾ നിർമ്മിക്കുന്നത് വൂളൻ നൂല് ഉപയോഗിച്ചിട്ടാണ്. വൂളൻ നൂല് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അത് വച്ച് നമ്മുടെ മനസ്സിൽ തോന്നുന്ന പോലെ ഡിസൈൻ ചെയ്ത് കെട്ടി ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് മുറിച്ച് കളഞ്ഞ് റൗണ്ട് ചെയ്യുകയാണ് ചെയ്യുക. നല്ല ഉണ്ട പരുവത്തിൽ ആക്കിയിട്ട് എടുക്കുക ചെയ്യുക. അങ്ങനെ 64 നൂലുണ്ടകൾ ഒരിടക്കയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അത് എട്ടെണ്ണം എട്ടെണ്ണം വീതമുള്ള കൊലകളായി കെട്ടിയിട്ട് ഒരു ജീവക്കോലിൻ്റെ രണ്ട് ഭാഗത്തും തൂക്കും.
ഇത് ആക്കി വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിടയ്ക്കൊക്കെ ആവശ്യമുള്ളത് ജീവക്കോലാണ്. ഇതാണ് ഒരു ജീവക്കോല്. ഇത് പ്ലാവിൻ്റെ കാതലിലോ ജാതി അങ്ങനെയൊക്കെ ചെയ്തിട്ട് കാണാറുണ്ട്. അധികം വെയിറ്റ് ഇല്ലാത്തതാണ് ചെയ്യാറ് സാധാരണ. അതിന് ഈ രണ്ട് കൈ പോലെ വെക്കും ഇവിടെ. ഇത് പൊടിപ്പ് ഇടുന്നതിനും, അതായത് നമ്മൾ പൊടിപ്പ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നൂലുകൾ കൊണ്ട് കെട്ടിയിട്ട് ഉണ്ടയാക്കിയിട്ടാണ് പൊടിപ്പ് ഉണ്ടാക്കി വെച്ചത്. അത് റൗണ്ടിൽ കട്ട് ചെയ്ത് 8 എണ്ണമാണ് ഒരു കൊലയിലുണ്ടാവുക. അതിങ്ങനെ നമ്മുടെ ഇതിൽ കോർത്തിടും. ആ ഇതിൽ ഇതും ഈ സാധനം ഈ കയറിന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയുമാണ്. അങ്ങനെയാണ് രണ്ട് കൊത്തിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വരും. അപ്പോൾ 8 വട്ടം 16 പൊടിപ്പ് ഒരു ജീവക്കോലിൽ ഞേറ്റിയിടും, അതായത് തൂക്കിയിടും. അങ്ങനെ 4 ജീവക്കോലാണ് നമ്മളൊരിടക്കൊക്കെ ഉപയോഗിക്കുക. 4 ജീവക്കോലിൻ്റെ പറയുന്നത് 4 വേദങ്ങളെ പ്രതിദാനം ചെയ്യുന്നു 4 ജീവക്കോല് എന്നാണ് പറയുക. ഇതാണ് അതിൻ്റെ ജീവൻ കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കും ജീവക്കോല് എന്ന് പറയുന്നത്. കാരണം ഇത് തൂക്കിയിടുമ്പോൾ ആ വെയിറ്റിലാണ് നമ്മൾ കുറ്റി ഇടയ്ക്ക് താഴോട്ട് താണു നിൽക്കുകയും ചെയ്യും. കുറ്റി നമുക്ക് മുകളിലോട്ടും താഴോട്ടും ബേസും അതിൻ്റെ ടോണ് മാറ്റാനൊക്കെ പറ്റുന്നത് ഈ സാധനത്തിൻ്റെ വെയിറ്റ് കൊണ്ടാണ്. ഇതിൻ്റെ പൊടിപ്പ് മാത്രം ഒന്നിൽ 8 എണ്ണം വരും. ഒരു ജീവക്കോലിൽ ഒരു കൊലയിൽ 8 എണ്ണവും ഒരു ജീവക്കോലിൽ 16 എണ്ണവും. അപ്പോൾ അങ്ങനെ നാലെണ്ണത്തിലും കൂടി 64 പൊടിപ്പുകളുണ്ടാവും. അത് 64 കലകളെ പ്രതിദാനം ചെയ്യുന്നു എന്നാണ് ഗുരുനാഥന്മാർ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതുപോലെ ഒരു ഇടക്കവട്ടത്തിന് 6 തുളകളാണ് ഉണ്ടാവുക. ഇത് 6 ശാസ്ത്രങ്ങളെ പ്രതിദാനം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുക. 6 ശാസ്ത്രങ്ങളും പിന്നെ ഇപ്പുറത്തും അതുപോലെ. എന്നിട്ട് അതിനെ നമ്മൾ ചരട് കൊണ്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഇതിന് വെക്കുകയാണ്. ഇങ്ങനെയാണ് ഇത് ചെയ്യുക. ഇത് കുടുങ്ങി നിൽക്കാനാണ് ഈ ഇത് കൊത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് അധികം മൂപ്പ് വേണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. കുറച്ചും കൂടെ മൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹൈയിൽ വേണമെങ്കിലുണ്ട് ഇങ്ങനെ വെക്കാം. ഇങ്ങനെയാണ് ഉണ്ടാവുക. നാലെണ്ണം വെക്കും. പിന്നീട് നമുക്ക് വേണ്ടത് ഇതിനൊരു കോലാണ്. നമുക്ക് ഇടയ്ക്ക് വായിക്കാൻ ഉപയോഗിക്കുന്ന കോല്. ഇത് പതിമുഖം അഥവാ ചപ്പങ്ങ എന്നൊക്കെ പറയുന്ന മരത്തിൻ്റെ കമ്പാണ്. നമ്മൾ വളച്ചിട്ട് എടുക്കും. കുറച്ച് നല്ലോണം വളക്കും. കാരണം ഈ തല കൊണ്ടു കഴിഞ്ഞാൽ ഇടക്ക വട്ടം കയറിപ്പോയി. ഇത് വളരെ സോഫ്റ്റാണ് ഈ ഇടക്കവട്ടം.
കൈലാസനാഥൻ തൻ്റെ ഗോത്രത്തിലെ വാദ്യവാദനം കുലത്തൊഴിലാക്കിയ വിഭാഗക്കാർക്ക് അനുഗ്രഹിച്ചു നൽകിയ idaykka ഉപരിലോകത്തു നിന്നും ഭൂലോകത്തേക്ക് ഭൂസ്പർശം കൂടാതെ തൂക്കിയിട്ട് കൊടുത്തതുകൊണ്ടാണ് idaykka എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. കോർത്ത ഇടയ്ക്ക യാതൊരു കാരണവശാലും ഭൂസ്പർശമുണ്ടാകരുതെന്ന് കാരണവന്മാരും നിഷ്കർഷിക്കുന്നു.